പഴയരിക്കണ്ടം ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഇടുക്കി ജില്ലാ കരാട്ടെ ഗ്രേഡിംഗ് ടെസ്റ്റ് നടന്നു. സ്കൂൾ അങ്കണത്തിൽ നടന്ന പരിപാടി ഇടുക്കി ഡിവൈഎസ്പി ജിൻസൺ മാത്യു ഉദ്ഘാടനം ചെയ്തു.
സ്വയം പ്രതിരോധ പാഠങ്ങളും കായിക ശേഷിയും ആത്മവിശ്വാസവും കുട്ടികളിൽ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ സ്കൂൾ പി ടി എയുടെ നേതൃത്വത്തിൽ രണ്ടു വർഷക്കാലമായി കരാട്ടെ ക്ലാസുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അൻപത്തിനാല് കുട്ടികളാണ് ഗ്രേഡിംഗ് ടെസ്റ്റിൽ പങ്കെടുത്തത്. പഴയരിക്കണ്ടം ഗവൺമെന്റ് സ്കൂൾ അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ P T A president Jayan A J അധ്യക്ഷനായിരുന്നു. ഇടുക്കി DYSP Jinson Mathew karate grading test ഉദ്ഘാടനം ചെയ്തു.
കരാട്ടെ പരിശീലനം പോലുള്ള ഇത്തരം കായിക അഭ്യാസങ്ങളുടെ പ്രാധാന്യം എന്താണെന്നുള്ളതും കൂടെ നമ്മൾ ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് കഴിയുമ്പോൾ ആ, നമുക്ക് മനസ്സിലാവും. ഇത് നമ്മളെ ആരെയും നേരിടാനോ കായികപരമായിട്ട് തോൽപ്പിക്കാനോ ആ, നമ്മുടെ മസിൽ ബലം കാണിക്കാനോ ഒന്നുമല്ല. ഇത് നമ്മളൊരു മാനസികമായിട്ടൊരു കരുത്ത് നേടുക, നമ്മുടെ ഒരു ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക, അതോടൊപ്പം നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്തി നല്ല രീതിയിൽ അത് കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് പ്രതിരോധത്തിന് നമുക്ക് ഉപയോഗിക്കാം എങ്കിലും നമ്മൾ ആരെയും ആക്രമിക്കാനോ ഒന്നുമല്ല. നമ്മൾ മികച്ചൊരു മാനസിക പക്വത ഇത് ഈ ആയോധന കല അഭ്യസിച്ചെടുക്കുന്ന ഒരാൾ നേടേണ്ടതുണ്ട്. ആ മാനസിക പക്വതയും കൂടി എ- എത്തിച്ചേരണം എന്നുള്ളതാണ് ഇതിനോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം.
കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജേശ്വരി രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഉഷാ മോഹനൻ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ഷിറ്റോ karate international school principal Shihan baby ചടങ്ങിൽ മുഖ്യ അതിഥിയായി. School headmistress Shanti S, M P T A president Jyothisha Arun, P T A vice president Biju Arakkal, staff secretary Ravikumar K V തുടങ്ങിയവർ സംസാരിച്ചു.